ഹുസ്ൻ എന്ന് പറഞ്ഞാൽ ഭംഗി എന്നാണ് അർത്ഥം. ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ ചൊറുക്കുള്ള മരണം. എന്താ ചൊറുക്ക്? ചൊറുക്ക് എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാൻ കഴിയലാണ് ചൊറുക്ക്. വാപ്പ മരിച്ചു. വാപ്പ മരിച്ചോടത്ത് ചെന്ന് മോനോട് ചോദിച്ചു, എന്തടാ വാപ്പാക്ക് ദണ്ണം? അതിൽ പറഞ്ഞു, കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പിന്നെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെ മരിച്ചവർക്കൊരു യാസീനൊക്കെ ഓതി. സാധാരണ വാപ്പ ആഴ്ചയിലൊരു ദിവസം ഒരു മങ്കൂസ്മരുത് ഓതലുണ്ട്, അതും ഓതി. ഹദ്ദാദ് റാത്തീബ് ചൊല്ലി. ഇശ കഴിഞ്ഞ് ഇശ നിസ്കരിച്ച് ചോറയിച്ച് മൂത്രയിച്ച് ഒലുണ്ടാക്കിങ്ങാണ്ട് കിടക്കാൻ പോയോടത്തുനിന്ന് കുട്ടികളെ എനിക്ക് നെഞ്ഞത്ത് കൂടി ഒരു വേദന എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചെന്ന് കട്ടിലുമൊക്കെ ഇങ്ങനെ പടിഞ്ഞാട്ട് തിരിച്ചിങ്ങാണ്ട് എടുത്ത് കിടത്തിയപ്പോൾ സംസം വെള്ളം വേണമെന്ന് പറഞ്ഞ് ഉമ്മ വേഗം പോയിങ്ങാണ്ട് കുറച്ച് സംസം വെള്ളം കൊടുന്ന് 3 മുറുക്കൺ കുടിച്ചിട്ട് കട്ടിലുമേനെ കടന്നിങ്ങാണ്ട് 3 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാന്ന് ഉറക്കണ് ചെല്ലിങ്ങാണ്ട് പിന്നൊരു വലി ഇങ്ങനെയാണ് വലിച്ചു. പിന്നെ വാപ്പ മുണ്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ സംഗതി വാപ്പ മരിച്ചു എന്നാണ് പറയണത് വെച്ചാലും പറയണതിനൊരു കോലുണ്ട്, അതിൻ്റെ പേരാണ് ഹുസ്നുൽ ഖാത്തിമ. ഒരാൾ മരിച്ചു, മരിച്ചോടത്ത് ചെന്നിട്ട് എന്തേ മൂപ്പർക്ക് ദണ്ണെന്ന് ചോദിച്ചു. അതൊന്നും ഇപ്പോൾ പറയണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായി, പറയാൻ പറ്റുന്ന കോലത്തിലല്ല. മരണം പറയാൻ പറ്റുന്ന രൂപത്തിലാകുന്നതിനാണ് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം എന്ന് പറയുന്നത്. മരണം പറയാൻ കഴിയാത്ത രൂപത്തിലാകുന്നതിനാണ് സൂഉൽ ഖാത്തിമ, ചീത്ത മരണം എന്ന് പറയുന്നത്. ശംസുൽ ഉലമയെ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നതാണ്, നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് ശംസുൽ ഉലമയുടെ വഫാത്ത്. അള്ളാഹു അവരുടെ എല്ലാം കൂടെ നമ്മുടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. സ്വാലിഹീങ്ങളെ പിന്തുടരാനാണ് സ്വലാഹിയത്തിലേക്കുള്ള എളുപ്പവഴി. നല്ലവരെ തുടർന്നാൽ നന്നാവും, ചീത്തവരെ തുടർന്നാൽ കേടുവരും.